ഹലോ, ഞാൻ എത്ര സമയം തനിക്ക് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്? താനെന്താ ഫോൺ എടുക്കാത്തെ? എത്ര പ്രാവശ്യം വീട്ടിൽ വന്ന് തന്നെ വീട്ടിൽ കാണുന്നില്ലല്ലോ. ക്യാഷ് ഇത് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിന്റെ ചിന്തയൊന്നുമില്ല, ഇത് തിരിച്ചടക്കണം എന്നുള്ളത്. ഒറ്റ കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാനൊരു 1 മന്ത് സമയം തന്നതാണ്. ഇനി ഞാൻ 2 ദിവസത്തെ മാത്രം സമയത്തിനുള്ളിൽ എന്റെ കയ്യിൽ നിന്ന് എടുത്ത് എനിക്ക് തരാനുള്ള ക്യാഷ് എത്രയും പെട്ടെന്ന് അവിടെ എത്തിയിരിക്കണം, ഓഫീസിൽ എത്തിയിരിക്കണം. ഫോൺ എടുക്കാത്ത കാരണം ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നത്. ഇതിനെങ്കിലും റീപ്ലൈ തരണം നിങ്ങൾ. 1-2 ലക്ഷമല്ല, 10-15 ലക്ഷം രൂപ നിങ്ങൾ എടുത്തിട്ടുള്ളത്. ഇമ്മീഡിയറ്റ്ലി എനിക്ക് ആ ഫണ്ട് കിട്ടണം. 2 ദിവസത്തിന്റെ ഉള്ളിൽ എനിക്ക് ഫണ്ട് കിട്ടണം. ഇത് ഓർമ്മ ഉണ്ടായിക്കോട്ടെ, 2 ദിവസം. അതിന് മുന്നേ കിട്ടിയില്ലെങ്കിൽ എന്താണ് ഞങ്ങളുടെ കമ്പനി ചെയ്യാൻ പോകുന്നത് എനിക്ക് പറയാൻ പറ്റില്ല. ഒരു മാനേജർ എന്നുള്ള രീതിയിൽ ആ ഫണ്ട് അവിടെ എത്തില്ല, എനിക്കാണ് അതിന്റെ പ്രശ്നം. ഞാൻ റിസ്ക് എടുത്തിട്ടാണ് നിന്റെ ഭർത്താവിന് അത് കൊടുത്തത്. അത് ഓർമ്മ ഉണ്ടായിക്കോട്ടെ. അത് എനിക്ക് ഇഷ്യൂസ് ഉണ്ടാകുന്നുണ്ട്. അപ്പൊ 2 ദിവസത്തിന്റെ ഉള്ളിൽ എനിക്ക് ആ ഫണ്ട് തിരിച്ചു കിട്ടണം, അതിന്റെ പലിശ അടക്കം അടക്കണം. ഓക്കെ, ഇനി ഒരു മെസ്സേജോ ഇനി ഒരു കോളോ ഇല്ല. 2 ദിവസം അതിന്റെ ഉള്ളിൽ എനിക്ക് തന്നിരിക്കണം. ഞാൻ വീട്ടിലേക്ക് വരും, നിങ്ങൾ ടീമായിട്ട് വരും. ഓക്കെ.
ആ ബഷീർക്കയോ?
ഏയ്, എന്തിനാ കരയണേ? എന്താ പ്രശ്നം? പറഞ്ഞിട്ട് പോ. ഏയ്, ഇതെന്തിനാണ് ഈ കരയണത്? കരയാൻ മാത്രം ഇവിടെ എന്തുണ്ടായേ? പടച്ച റബ്ബേതെന്താ?
തമ്പുരാനെ, ഇതെന്ത് പണിയാ സഫിയ നീ കാണിക്കണേ? ഈ വിഷക്കുപ്പി വാങ്ങി മുമ്പിൽ ചിരിക്കാൻ മാത്രം എന്ത് ടെൻഷൻ ഇവിടെ ഉണ്ടായതെന്ന്?
2 ദിവസമാണ് അവർ പറഞ്ഞ അവധി. 15 ലക്ഷം ഞാൻ എങ്ങനെ കൊടുക്കാൻ?
എൻ്റെ സഫിയ, അതിനാണ് നീ ഇപ്പൊ ജീവിതം വേണ്ടാന്ന് വെച്ചിട്ട് ഒരു ദിവസം ഒരു നേരത്തെ തോന്നല് ആത്മഹത്യ ചെയ്യാൻ നിൽക്കണത്? ഏയ്, എൻ്റെ ഭർത്താവ് മാത്രമേ പോയിട്ടുള്ളൂ, നല്ല കൂട്ടുകാരെ ഞങ്ങളെല്ലാവരും ഉണ്ട് ഇവിടെ. ഒരു 15 ലക്ഷം ഉറുപ്പ്യക്ക് വേണ്ടിയിട്ട് ജീവിതം വേണ്ടെന്ന് നിൽക്കേ. 15 ലക്ഷമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, മനസ്സിലായില്ലേ? ഇവിടെ നോക്കിയേ, നമ്മൾ ഇസ്ലാമികളാണ്. അള്ളാഹ് തന്ന ജീവൻ എടുക്കാൻ അള്ളാഹ്ക്ക് മാത്രമേ അർഹതയുള്ളൂ, മനസ്സിലായ? ദുനിയാവ് ആഹ്റില്ലാത്ത കളി കളിക്കാൻ നിൽക്കണ്ട. ആരോടും മിണ്ടാതെ വിഷക്കുപ്പം വെച്ച് വിഷം കഴിച്ചാൽ ഞാൻ വന്നില്ല ഇപ്പം എന്താ സ്ഥിതി? ഞാൻ വന്ന ബെല്ലടിച്ചിട്ട് ഇവിടെ എന്താ സ്ഥിതി പറഞ്ഞില്ലേ? സഫിയുടെ ചോദിക്കണം, മനസ്സിലാവുണ്ടോ? എന്നാ പിന്നെ കാര്യമല്ലേ, സോഫ്റ്റ് ആയിട്ടിരിക്ക്. നാട്ടിൽ നിന്ന് കടം വാങ്ങുന്ന പൈസ ഉണ്ടാവൂലേ? ഞങ്ങളതിന് ഇറങ്ങാൻ നിൽക്കല്ലേ? ആരോട് തുറന്ന് പറയണം. എല്ലാ വിഷമം ഉള്ളിൽ ഒതുക്കി വീട്ടിലിരിക്കുക ചെയ്യുക. ആ, പടച്ചോനക്ക് എന്നോട് എത്തിക്കാൻ തോന്നി ഹയറായി. ഞാൻ 2 മിനിറ്റ് കഴിഞ്ഞിട്ടാ വന്നിരിക്കണ. ഇവിടെ എന്താവും കഥ പറഞ്ഞേരെ. ഓ, എൻ്റെ പുതിയാപ്പിള ഇവിടെ എങ്ങനെ ജീവിച്ചാന്ന് അറിയാം സമൂഹത്തിൽ? ഓന് നാട്ടിൽ വേണ്ടപ്പെട്ട ഒരുത്തനായിരുന്നു എല്ലാ കാര്യത്തിനും, ഒരു ദീനിയായ കാര്യത്തിനും നാട്ടിലെന്ത് പൊതുകാര്യത്തിനും. നിനക്കറിയില്ലേ, 3 മാസം മുമ്പ് ഓനാണ് ചാരിറ്റിക്ക് വേണ്ടി പൈസ ഉണ്ടാക്കി കണ്ടെത്തിയ ആള്. അവിടെ അങ്ങനത്തെ ഓൻ്റെ വീട്ടിന് ഗതികേട് വരുമ്പോൾ ഞങ്ങളുടെ കൂടെ നിൽക്കണ്ടെന്നോ? ഇത് കാണിക്കാൻ പോണ മണ്ടത്തരായിട്ട് സഫിയ, ഒരിക്കലും ചെയ്യരുതേ. അതേ, ഇങ്ങനെ ഇരുന്ന് കരഞ്ഞിട്ടെന്താ കാര്യം? നിനക്കെൻ്റെ ഭർത്താവ് മാത്രമേ നഷ്ടപ്പെട്ടുള്ളൂ. ഞങ്ങൾക്ക് പോയതേ ഞങ്ങളുടെ മനസ്സിൽ തട്ടുന്നൊരു കൂട്ടുകാരനാണ്. നിനക്കറിയണല്ലേ, 3 മാസം മുമ്പ് ആ കിഴക്കലെ ഷെരീഫിൻ്റെ കുട്ടിക്ക് 12 ലക്ഷം റുപ്യ ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തത്. അതാദ്യം സംഭാവന തന്നതും പിരിവിനിറങ്ങി തിരിച്ച പോനാണ്. ആ ഓൻ്റെ ഭാര്യയ്ക്കൊരു പ്രശ്നം വന്ന് ഞങ്ങൾ ഇടപെടണ്ടെന്നാ ഈ പറയുന്നത്. ഇത് സ്വയം ഇരുന്ന് നീറെ കരയേ. ഓൻ്റെ കൂട്ടുകാരാന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ ഇവിടെ ജീവിച്ചിരിക്കണ പിന്നെ എന്തിനാ സഫിയ? ഏയ്, പറഞ്ഞ വല്ലതും കേൾക്കുന്നുണ്ടോ? എൻ്റെ റബ്ബേ, ഈ നശിച്ച സാധനം കൊണ്ട് ജീവൻ അവസാനിപ്പിക്കാൻ നിൽക്കണത്. തൻ്റോടെന്നുള്ളൊന്നുണ്ടോ കയ്യില്? ടെൻഷൻ അടിക്കണ്ട. ഏയ്, ഞാൻ വീട്ടിൽ പോയിട്ട് സാബിനും മോനോട് പറഞ്ഞേക്കാം. മറ്റന്നാളെ പൈസ ഡേറ്റ് പറഞ്ഞ് നമുക്ക് നാളെ തന്നെ കൊടുക്കാം. നാട് പരന്നിട്ടാന്ന് ഞങ്ങൾ ഉണ്ടാക്കും പൈസ.
സാബി വരുമ്പോ സാബിനെ കുട്ടിയെ കൂടെ വന്നോണ്ട് കേട്ടോ. മനസ്സിലായില്ലേ? ഇവിടെ ഇത് കരണ്ട് ഇപ്പൊ തന്നെ ഞാൻ ഉള്ള ഓട്ടോ വിളിച്ച് പറഞ്ഞേക്കാം. എന്നാ കരയില്ല, നല്ലപോലെ ഇരിക്കും. അവിടെ ചെങ്ങായുടെ ഭാര്യ കരയേ.